Welcome to Good Hope English Medium School. The tranquil learning atmosphere in tune with nature makes studies at Good Hope a brilliant experience.
Nilambur Perumpilavu സംസ്ഥാന പാതയിലെ നിലമ്പൂർ റെയിൽവേ അണ്ടർപാസ് മെയ് മാസത്തിൽ തുറന്നു നൽകുമെന്ന അധികൃതരുടെ വാക്ക് പാഴ്വാക്കായി. പാത അടച്ചു പ്രവൃത്തി ആരംഭിച്ചിട്ട് ഒരു വർഷവും ഒരു മാസവും പിന്നിട്ടു.
ഞാനിപ്പോൾ നിൽക്കുന്നത് നിലമ്പൂർ റെയിൽവേ അണ്ടർപാസിന് സമീപത്താണ്. മെയ് മുപ്പതിനു മുമ്പായി പണികളെല്ലാം പൂർത്തീകരിച്ച് നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലെ ഈ അണ്ടർപാസ് വാഹന ഗതാഗതത്തിന് തുറന്നു നൽകുമെന്ന് അധികൃതർ പറഞ്ഞതാണ്. എന്നാൽ മെയ് മുപ്പത് മുപ്പത്തിയൊന്ന് ഇന്ന് പൂർത്തിയായി. നാളെ ജൂൺ പിറക്കുകയായി. ഇതുവരെയായും ഈ ഒരു അണ്ടർപാസിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഈ അടുത്ത കാലത്തെങ്ങും തുറന്നു നൽകാൻ കഴിയുമെന്ന് തോന്നുന്നുമില്ല. കാഴ്ചകൾ കാണാം.
ഇന്ന് ഫിനിഷ് ചെയ്ത് എല്ലാ പരിപാടികളും തീർക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്നേ വരെ ആയിട്ടില്ല. ഇനി ആവണമെങ്കിൽ അഞ്ചാറ് മാസമെങ്കിലും എടുക്കും. അതുവരെ ഈ പണി തീരുമെന്ന് തോന്നുന്നില്ല. വിദ്യാർത്ഥികൾക്കും ഇവിടുത്തെ യാത്രക്കാർക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഈ ഭാഗങ്ങളിലൂടെ ഒന്നും പോകാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ മഴ പെയ്ത് നോക്കുമ്പോൾ ആകെ ചളിയും മറ്റു കാര്യങ്ങളുമായി ഒരുപാട് യാത്രക്കാരും തൊഴിലാളികളും ഒക്കെ പോകുന്നൊരു ഏരിയയാണ്. അതേപോലെ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് കോളേജിലേക്ക് ഇങ്ങോട്ടും അതുപോലെ അങ്ങോട്ട് എൽ പി സ്കൂളിലേക്കും സ്കൂളിലേക്കൊക്കെ പോകേണ്ട ആൾക്കാരുണ്ട്. അവരൊക്കെ വളരെയധികം വിഷമത്തിലാണ്. അതിലൊരു ശാശ്വത പരിഹാരം കാണാൻ
ഒരു കൊല്ലം ഒരു മാസം കഴിഞ്ഞിട്ട് കഴിയും.
ഒരു കൊല്ലം മാസം കഴിഞ്ഞിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇനിയും കാലാവധി നീട്ടി കൊണ്ടിരിക്കുകയാണ്. അടുത്ത് തീരുന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. ഒരു അഞ്ചാറ് മാസം ഇനിയും എടുക്കുമെന്നാണ് തോന്നുന്നത്.
നിലമ്പൂർ അണ്ടർപാസിന്റെ പ്രവൃത്തി ആരംഭിച്ചതോടുകൂടി പാത അടച്ചതിനാൽ പകരമായി ഉപയോഗിക്കുന്ന പാതയാണിത്. ഈ പാതയുടെ അവസ്ഥ നേരിട്ട് കണ്ട് മനസ്സിലാക്കാം.
റോഡിൻ്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. ഇപ്പോൾ അതിന് നിവൃത്തിയില്ല മനുഷ്യൻ. ഞാനത് ചിന്തിക്കുകയായിരുന്നു, ഈ ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്രയും കയറ്റിറക്കങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ മനുഷ്യൻ്റെ പരിമിതി, നമ്മുടെ നാം നമുക്ക് നേരിടേണ്ടി വന്ന വിധികൾ നമ്മളിപ്പോൾ ഇതിൽ
അണ്ടർപാസിന്റെ പ്രവൃത്തി നീളുന്നതാണ് ഇത് കാരണം.
ആ ഇതിൻ്റെ കാരണം അതാണ്. അപ്പം അതിന് ഓരോന്നിനും ഔദ്യോഗികമായ ന്യായീകരണങ്ങൾ ഉണ്ടാവാം. പക്ഷേ ജനം ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. കാലാകാലങ്ങളായി മനുഷ്യൻ ഇതിന് വിധിക്കപ്പെടുന്നു എന്നതാണ്. അപ്പോൾ ജനം ഉണരുക എന്നത് തന്നെയാണ് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ഒരു ആത്മാംശം. ജനത അത് പിന്നെ എന്തിനും വിധേയനാവുന്നൊരു ജനതയാണെങ്കിൽ ആ ജനാധിപത്യം ഒരു ബലിയാടുകളെ സൃഷ്ടിക്കും. അത് ഉണരുന്നൊരു ജനാധിപത്യമാണെങ്കിൽ നമ്മുടെ രാജ്യം മഹത്തായ മനോഹരമായൊരു രാജ്യമായിരിക്കും.
നിലമ്പൂർ അണ്ടർപാസ് അടച്ചതോടുകൂടി ബദലായി അധികൃതർ നിർദ്ദേശിച്ച ഒരു പാതയാണിത്, ഡിപ്പോ വല്ലപ്പുഴ റോഡ്. ഈ റോഡിന്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള അവസ്ഥയാണിത്. പാതയുടെ അങ്ങിങ്ങോളം ഇതുപോലെ കുഴികൾ നിറഞ്ഞ് വെള്ളക്കെട്ടായി രൂപപ്പെട്ടിരിക്കുകയാണ്. കുളത്തിന് സമാനമാണ് ഈ പാതയുടെ സ്ഥിതി. ഈ പാതയുടെ ശോചനീയാവസ്ഥയിലുള്ള ദൃശ്യങ്ങൾ കാണാം.
അണ്ടർപാസ് തുറക്കുമെന്ന് പറഞ്ഞിട്ട് നാട്ടുകാരെ പറ്റിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. മെയ് മുപ്പതാം തീയതി തുറക്കുമെന്ന് പറഞ്ഞാൽ ഇതുവരെയായിട്ടും അതിൻ്റെ പണി ഇപ്പം ഞാൻ ജസ്റ്റ് അവിടെ അതിൽ കൂടെ പോകാമെന്ന് വിചാരിച്ചിട്ട് അതിൽ പോയി നോക്കുമ്പോൾ ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഈ റോട്ടിൽ കൂടെ ബസ്സും ബസ് പോട്ടെ, ഒരു ഓട്ടോറിക്ഷയും കൊണ്ട് ഇതിൽ പോയി കഴിഞ്ഞാൽ അത് പാടത്ത് കിടക്കുന്ന കോലാണ് കാണുന്നത്. എന്നതൊക്കെ നന്നാവും. ഇപ്പോൾ ഒരു ഇലക്ഷൻ നടക്കാൻ പോവാണ്. ആര്യാടൻ ഷൗക്കത്ത് വന്നാലും ശരി, സ്വരാജ് വന്നാലും ശരി, നാട്ടുകാർക്ക് നല്ല രീതിയിൽ നടക്കുകയാണെങ്കിൽ നല്ലതായിക്കാരം.
റോഡൊക്കെ വളരെ മോശമാണ് ഇപ്പോൾ.
ഇപ്പം ഇതിപ്പോൾ എല്ലാവരും കാണുന്നതല്ലേ, ഒരു ആ കാക്കയൊക്കെ ഇപ്പോൾ അതിൽ വീഴേണ്ടതാണ് ആ എഡ്ജ് ഇറങ്ങിയിട്ട്. ഇങ്ങനെ ഓരോരുത്തർ വീ വീഴുമ്പോൾ അത് ആ റോഡ് നന്നായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. റോഡ് നന്നായി കൊടുക്കാതെ ഇതായി കൊടുത്തിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല ഇതിപ്പോൾ അടുത്തൊന്നും ശരിയാവും. എങ്ങനെയാലും മൂന്നാല് മാസത്തെ വർക്ക് ഇനി ആ അണ്ടർ പാസിന് നടക്കുന്നുണ്ട്. എന്നാൽ ശരിയാവും. നാട്ടുകാർക്ക് നല്ലത് ചെയ്യാൻ പറ്റുന്ന ഒരാൾ വരികയാണെങ്കിൽ നല്ലതായിരിക്കും.
ജൂൺ രണ്ടാം തീയതി നമ്മുടെ വിദ്യാലയങ്ങളെല്ലാം തുറക്കുകയായി. ഇതുവഴി നിരവധി വിദ്യാർത്ഥികൾക്കാണ് അവരുടെ സ്കൂളുകളിലേക്കും മറ്റും പഠനത്തിനായി എത്തേണ്ടത്. എന്നാൽ ഈ പാത തുറന്നു നൽകിയില്ലെങ്കിൽ പകരം നമ്മൾ കണ്ടു കഴിഞ്ഞ ബദൽ സംവിധാനമാണ് ഈ വിദ്യാർത്ഥികളെല്ലാം ആശ്രയിക്കുന്നത്. ഈ ചളിയും ഭീഷണിയും നിറഞ്ഞ ഈ പാതയിലൂടെ സഞ്ചരിച്ച് വേണം വിദ്യാർത്ഥികൾക്ക് സ്കൂളിലെത്താൻ. എത്രയും വേഗം അധികൃതർ കനിഞ്ഞ് ഈ നിലമ്പൂർ അണ്ടർപാസ് പ്രവൃത്തി പൂർത്തീകരിച്ച് ജനങ്ങൾക്കായി തുറന്നു നൽകണമെന്നാണ് ഇതിന്റെ ബന്ധപ്പെട്ട ആളുകൾക്കും ഇതിലൂടെ സഞ്ചരിക്കുന്നവർക്കും പറയാനുള്ളത്. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മൻസൂർ.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.